ചാലിയാറും കൈവഴികളായ ചെറുപുഴകളും വനവും അതിരിട്ട നിലമ്പൂരിലെ പഞ്ചായത്തുകൾ പാലവും യാത്രാ സൗകര്യവുമില്ലാത്ത ചെറിയ തുരുത്തുകളായിരുന്നു. നിലമ്പൂർ നിയോജക മണ്ഡലം ചുറ്റിവരാൻ നാലും അഞ്ചും ദിവസം വേണ്ടി വന്നിരുന്നപ്പോഴാണ് ആര്യാടൻ മുഹമ്മദ് അവിടെ ജനപ്രതിനിധി ആവുന്നത്. പാലങ്ങളും റോഡുകളും പണിത് നിലമ്പൂരിലെ പഞ്ചായത്തുകളെ പരസ്പരം ബന്ധിപ്പിച്ചത് ആര്യാടനാണ്. ഇന്ന് ഒരു മണിക്കൂർ കൊണ്ട് നിലമ്പൂർ മണ്ഡലം കറങ്ങിവരാം. എല്ലാ പഞ്ചായത്തുകളിലും ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഉപരിപഠനത്തിനായി കോളേജുകളും ഗവൺമെന്റ് I T I അടക്കം വലിയ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. മലപ്പുറം ജില്ലയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ആഢ്യൻപാറയിൽ ആരംഭിച്ചത് ആര്യാടനാണ്. നിലമ്പൂരിൽ കെ എസ് ഇ ബിക്ക് പുതിയ ഓഫീസ് സമുച്ചയം തുറന്ന് വൈദ്യുതി ഡിവിഷൻ കൊണ്ടുവന്നത് ആര്യാടൻ തന്നെ. നിലമ്പൂർ വനത്തിനുള്ളിലെ ആദിവാസി ഗോത്ര ഉന്നതികളിൽ പോലും വൈദ്യുതി എത്തിച്ചത് ആര്യാടനാണ്. ആന ഇലക്ട്രിക് പോസ്റ്റുകൾ മറിച്ച് വൈദ്യുതി തടസ്സമുണ്ടാക്കുന്നത് പരിഹരിക്കാൻ വനത്തിനുള്ളിലൂടെ ഭൂഗർഭ കേബിളുകൾ സ്ഥാപിച്ചാണ് പലയിടത്തും വൈദ്യുതി എത്തിച്ചത്. വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ സമഗ്ര വൈദ്യുതി പദ്ധതി നടപ്പാക്കി. നിലമ്പൂരിനെ ഇന്നു കാണുന്ന തരത്തിലേക്ക് വളർത്തിയെടുത്തത് ആര്യാടൻ മുഹമ്മദാണ്. ഇവിടുത്തെ ഓരോ പദ്ധതിക്കു പിന്നിൽ ആര്യാടന്റെ പരിശ്രമങ്ങളുണ്ട്. ആര്യാടൻ കൊണ്ടുവന്ന പദ്ധതികളെ ഇല്ലാതാക്കാനാണ് കഴിഞ്ഞ ഒൻപത് വർഷം ഇടതു സർക്കാർ ശ്രമിച്ചത്. ബജറ്റിൽ നൂറും ഇരുന്നൂറും കോടി അനുവദിച്ചതായുള്ള പ്രഖ്യാപനവും ഫ്ലക്സ് ബോർഡുകളും മാത്രമാണ് നാട്ടുകാർ കാണുന്നത്. Nilambur K S R T C ഡിപ്പോക്കായി നിർമ്മിച്ച ഷോപ്പിംഗ് കോംപ്ലക്സോടെയുള്ള കെട്ടിട സമുച്ചയം ഇതുവരെ തുറന്നുകൊടുത്തിട്ടില്ല. മൈസൂരേക്കും ഊട്ടിയിലേക്കുമുള്ള ടൂറിസം കവാടമായി നിലമ്പൂരിനെ മാറ്റുന്ന ഈസ്റ്റേൺ കോറിഡോർ പദ്ധതി തന്നെ ഇല്ലാതാക്കി. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായ ഉമ്മൻചാണ്ടി സർക്കാർ നിലമ്പൂരിന് അനുവദിച്ച ഗവൺമെന്റ് കോളേജിന് ഒൻപത് വർഷമായിട്ടും സ്വന്തമായി സ്ഥലം കണ്ടെത്തി കെട്ടിടം പണിയാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് ഇപ്പോഴും വാടക കെട്ടിടത്തിൽ തന്നെ. നിലമ്പൂരിന്റെ വികസന കുതിപ്പിന് വഴിതെളിക്കുമായിരുന്ന റെയിൽവേയുമായി ധാരണാപത്രം ഒപ്പുവെച്ച നിലമ്പൂർ നഞ്ചൻകോട് പാത കുഴിച്ചുമൂടി. പകരം തലശ്ശേരി മൈസൂർ പാതയ്ക്ക് പ്രഥമ പരിഗണന നൽകിയത് തിരിച്ചടിയായി. നിലമ്പൂരിൽ ഇടതു സർക്കാർ ഏറ്റവും വലിയ നേട്ടമായി വീമ്പിളക്കുന്നത് കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. ആര്യാടൻ എം എൽ എ ആയിരിക്കെ രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിലെ വനം മന്ത്രി ബിനോയ് വിശ്വം കരിമ്പുഴ വന്യജീവി സങ്കേതം നടപ്പാക്കാൻ യോഗം വിളിച്ചപ്പോൾ എന്റെ നെഞ്ചിൽ ചവിട്ടി മാത്രമേ നിങ്ങൾക്ക് നിലമ്പൂരിൽ വന്യജീവി സങ്കേതം കൊണ്ടുവരാൻ കഴിയൂ എന്ന് പ്രഖ്യാപിച്ച നേതാവാണ് ആര്യാടൻ. വന്യജീവികൾ നാട്ടിൽ കൃഷിനാശവും അക്രമവും നടത്തുകയും മലയോരത്തുള്ള ജനങ്ങൾ കുടിയൊഴിഞ്ഞു പോകേണ്ട ദുരിതം വരുമെന്നാണ് അന്ന് ആര്യാടൻ മുന്നറിയിപ്പ് നൽകിയത്. അന്നുപേക്ഷിച്ച വന്യജീവി സങ്കേതം പിണറായി സർക്കാരാണ് കൊണ്ടുവന്നത്. ഇന്ന് ഒൻപത് വർഷം കൊണ്ട് അൻപത്തിയെട്ട് മനുഷ്യജീവനാണ് വന്യമൃഗ ആക്രമണത്തിൽ നഷ്ടമായത്. കാളികാവിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കടുവയെപ്പോഴും ഇതുവരെ പിടിക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
ആര്യാടൻ ഷൗക്കത്ത് എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ വിലയിരുത്തേണ്ടത് ആര്യാടൻ മുഹമ്മദിന്റെ മകനായി മാത്രമല്ല. നിലമ്പൂരിൽ പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായി പത്ത് വർഷം നാടിന്റെ മുഖച്ഛായ മാറ്റിയ പദ്ധതിയിലൂടെ നിലമ്പൂരിനെ ലോകപ്രശസ്തമാക്കിയ കഴിവുറ്റ ഭരണാധികാരിയാണ് ഷൗക്കത്ത്. യുനിസെഫ്, യുനെസ്കോ എന്ന രണ്ട് അന്താരാഷ്ട്ര ഏജൻസികളുടെ പുരസ്കാരം നിലമ്പൂരിനെ തേടിയെത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒരു നഗരത്തിനും ലഭിക്കാത്ത നേട്ടമാണിത്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചതിന് ശിശു സൗഹൃദ നഗരമായി നിലമ്പൂരിനെ പ്രഖ്യാപിച്ചത് യുനിസെഫാണ്. വിദ്യാഭ്യാസ പദ്ധതികൾ പരിഗണിച്ച് നിലമ്പൂരിനെ ലേണിംഗ് സിറ്റിയായി പ്രഖ്യാപിച്ചത് യുനെസ്കോയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ പാലവും വീടും നഷ്ടപ്പെട്ട അറുന്നൂറ് ആദിവാസി കുടുംബങ്ങളാണ് നിലമ്പൂരിലെ ഉൾവനത്തിൽ ഇന്നും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടിയ ഷെഡുകളിൽ കഴിയുന്നത്. ശുചിമുറിയോ കുടിവെള്ളമോ അടക്കമുള്ള പ്രാഥമിക സൗകര്യവുമില്ലാതെ ഇവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഈ മഴക്കാലത്തും ചാലിയാറിനു കുറുകെ ചങ്ങാടം തുഴഞ്ഞു വേണം ഇവർക്ക് വീട്ടിലെത്താൻ. മഴ കനക്കുമ്പോൾ ചങ്ങാടം ഇറക്കാനാവാതെ അവർ ഒറ്റപ്പെടും. ജനകീയ സമരം നടത്തിയിട്ടും സർക്കാർ കണ്ണു തുറക്കാഞ്ഞപ്പോൾ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകി ആദിവാസി സമൂഹത്തിനു വേണ്ടി ഹൈക്കോടതിയിൽ നിയമപോരാട്ടം നടത്തിയത് ആര്യാടൻ ഷൗക്കത്താണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് ഈ പാവങ്ങൾക്ക് ശുചിമുറിയും കുടിവെള്ള സൗകര്യവും ലഭിച്ചത്. ഇപ്പോൾ പാലം പണി തുടങ്ങിയതും ഹൈക്കോടതിയുടെ ഇടപെടലിലാണ്. ഒരു ജനപ്രതിനിധി പോലുമല്ലാത്ത ഷൗക്കത്ത് ഇത്ര മാറ്റം കൊണ്ടുവന്നെങ്കിൽ നിലമ്പൂരിന്റെ എം എൽ എ ആയാൽ നിലമ്പൂരിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസനമായിരിക്കും കൊണ്ടുവരിക.